അല്ല കേസേ, ഇപ്പം ആളുകളുടെ പുതിയ കുരുപൊട്ടൽ Renu Sudhi കാർ എടുത്തതാണ് കേസ്. Renu Sudhi പുതിയ കാറല്ല, കാർ എടുത്തു. അടിപൊളി, ഭയങ്കര സന്തോഷം. അവർ എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു ജീവിതത്തിൽ 10 പൈസ കയ്യിലില്ലാണ്ട് ഭർത്താവ് മരിച്ച് കടം, കടത്തിൻ്റെ കടം, നാട്ടുകാർ മൊത്തം കുറ്റപ്പെടുത്തുക, ഭൂരിഭാഗം പേരും കുറ്റപ്പെടുത്തുക, ഒറ്റപ്പെടുത്തുക, അവരെല്ലാ രീതിയിലും അവരെ തകർക്കാൻ ശ്രമിക്കുക, അവരെ വെച്ച് മുതലെടുക്കാൻ ശ്രമിക്കുക, അവരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുക, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒരു തരത്തിലും അവർക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ലൈഫാക്കിയിട്ട് ഏറ്റവും അവസാനം അവർ ബിഗ് ബോസിലൊക്കെ അവർ അങ്ങനെ കുറേ വിവാദങ്ങളിൽ പോയി ചാടി. അവർക്ക് ആക്ടിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പറ്റണ പോലെ അവരൊരു എഡ്യൂക്കേഷൻ എക്സ്പോഷറും വെച്ച് അവർ ഷോർട്ട് ഫിലിം അതേപോലെ ആൽബംസ് ഇതിലൊക്കെ അഭിനയിച്ച് ഒരുപാട് വിവാദങ്ങളായി, അങ്ങനെ ഇങ്ങനെ വിസിബിലിറ്റിയൊക്കെ നേടി. അവസാനം അവർക്കെതിരെ ഇനി പറയാത്തൊന്നുമില്ല, ആൾക്കാർ ചെയ്യാത്തൊന്നുമില്ലല്ലേ. അപ്പോൾ എന്തുണ്ടായി? കാര്യമായിട്ടൊന്നുമില്ല. എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവർ നേരിട്ടത്. എന്തായാലും ബിഗ് ബോസിൽ പോയി അവർ ഇന്ത്യക്ക് പുറത്ത് ഗൾഫിലൊക്കെ പോയിട്ട് അവർ ഇനോഗ്രേഷൻ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിന് എന്തൊക്കെ പറഞ്ഞാൽ അവൾ എന്തൊക്കെ ചെയ്യണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കാറൊക്കെ വാങ്ങി ലൈഫ് സെറ്റായി വരണു, അല്ല സെറ്റായിട്ടുണ്ടാവും ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഇനി ആ ഒരു ഓളത്തിൽ അവരിങ്ങനെ പോകണ്ടായിരിക്കും. അവർക്ക് നല്ല സിനിമയിൽ ഒരുപാട് ചാൻസുകളും സംഗതികളൊക്കെ വരട്ടെ, ഒരുപാട് കാശ് അവർ പേരിൽ ഇതിൽ വന്ന് കയറട്ടെ. യൂട്യൂബ് ചാനലുണ്ട് അവർക്ക്, മകന് യൂട്യൂബ് ചാനലുണ്ട്, അതേപോലെ ചെറിയ പയ്യൻ്റെ പേര് ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലേ. ഇതൊക്കെ ഒരുപാട് പൈസ അവർക്ക് വരട്ടെ, അവർ ലൈഫ് അടിപൊളിയാവട്ടെ, കുട്ടിക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ, അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ എന്ന് ആശംസിക്കുന്നു ഗൈസ്. ഭയങ്കര സന്തോഷം. അയ്യോ ആൾക്കാർ എന്തൊക്കെയാണ് പറഞ്ഞത്. എന്താണ് ഒരാൾ നന്നാവണത് ഇവിടെ ആർക്കും താല്പര്യമില്ല, അവരെ തകർക്കാൻ ശ്രമിക്കും. ഒരാൾ അത്രയും പോയി കിടക്കുന്ന സമയത്ത് നശിച്ച് നാറാണക്കല്ലായിട്ട് അയാൾ ചത്തുപോട്ടെ എന്നാണ് എല്ലാവർക്കും ആഗ്രഹം. ചത്തുപോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരും, അയ്യോ പാവം എന്നൊക്കെ പറഞ്ഞിട്ട്. ജീവിച്ചിരിക്കുന്ന സമയത്ത് അയാളുടെ കയ്യിൽ നിന്ന് പോയിക്കുന്ന സമയത്ത് അയാളെ എങ്ങനെയെങ്കിലും ഒന്ന് മുന്നേറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിനെല്ലാവരും കൂടി തകർത്ത് എറിയും. ഇതാണ് മലയാളികളുടെ അവസ്ഥ. ഈ മലയാളികൾക്കാണ് ഈ ഒരു ഓഞ്ഞ സ്വഭാവം ഉള്ളതെന്നാണ് കേസ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ത് ഊളകൾ. അപ്പോൾ എന്തായാലും Renu Sudhi ഭയങ്കര ഹാപ്പിയായിട്ട് ഫിനാൻഷ്യലി അടിപൊളിയായിട്ടൊക്കെ മുന്നോട്ട് വരുന്നത് കാണുമ്പോൾ നമുക്കൊരു ഇൻസ്പിറേഷനാണ് കേസ്. ഭയങ്കര സന്തോഷം. അവർ ലൈഫ് എന്തായാലും അടിപൊളിയായിട്ട് മാറിയല്ലോ. അപ്പോൾ ഇവിടെ Renu Sudhi ആ കാർ എടുത്തിട്ട് ആ മറ്റേ കാറിൻ്റെ മറ്റേ മുകളിലുള്ള തുണി ഇങ്ങോട്ട് മാറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടു ഭയങ്കര സന്തോഷമായി. കഴിഞ്ഞ വർഷം ഈ സമയത്ത് അവരെങ്ങനെ ഉണ്ടായിരുന്ന ലൈഫ് അവരൊന്ന് ആലോചിച്ചു. ഒരു വർഷം കൊണ്ടാണ് അവർ ലൈഫ് മൊത്തം മാറിയത്. അപ്പോൾ എനിക്ക് ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളുടെ അടുത്ത് പറയാനുള്ളത്, പല വീഡിയോസിനും താഴെ വന്നിട്ട് അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകൾ പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, ജീവിതത്തിൽ എന്ത് ചെയ്യേണ്ടത് അറിയില്ല, ആത്മഹത്യ ചെയ്താൽ വിചാരിക്കുന്നുണ്ട്, ഒന്നും കയ്യിൽ 5-ൻ്റെ പൈസ ഇല്ല, കടങ്ങളോട് കടം, 10 ലക്ഷം 50 ലക്ഷം കടം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ. അപ്പോൾ ചിലർക്ക് 1-2 ലക്ഷമായിരിക്കും പ്രശ്നം, ചിലവർക്ക് സിബിൽ സ്കോർ പൊട്ടിക്കൊണ്ടുള്ള അവസ്ഥയായിരിക്കും, ചിലർക്ക് പാർട്ട്ണർ മരിച്ചാൽ ട്രോമയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ, കുട്ടികളെ വെച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയൊക്കെ. ഇപ്പോൾ ഷാഹിദ ഷാജിക്ക് ഇതേപോലെ ഇപ്പോൾ അവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഷാഹിദ ഷാജി ഇതേപോലെ ഒരുപാട് ദുരിതം അനുഭവിച്ചാണ്. രണ്ടും ഒരേപോലുള്ള ആളുകളല്ല കേട്ടോ, രണ്ട് ഡിഫറെൻ്റായ ആളുകളാണ്, നമുക്കറിയാവുന്നതാണ്. ഷാഹിദ ഷാജി ഒരു കാര്യം മനസ്സിലാക്കേണ്ട, 5 കുട്ടികളുടെ അമ്മയാണ്. ഈ 5 കുട്ടികളെ നോക്കണമെങ്കിൽ നല്ല പാടുണ്ട് ഗൈസ്. എന്റെയൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചിലവരൊന്നിങ്ങനെ മെഴുകുകയായിരുന്നു, ഷാഹിദ ഷാജിയുടെ ആരെ ഈ സെറ്റപ്പാണോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഇവരുടെ മൈൻഡിൽ ഇങ്ങനെയാണ്, അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ലൈഫിൽ അത്യാവശ്യം സ്ട്രഗിൾ ചെയ്ത് വന്ന ആളുകളൊന്നും മറ്റുള്ളവരെ വെറുതെ ചുമ്മാ അങ്ങനെ കുറ്റം പറയുന്നത് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഇത് വെറുതെ സദാചാരം പറഞ്ഞിട്ട് ഒരാളുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങളൊരു കാര്യം വെച്ചാൽ നിങ്ങളുടെ ആളുകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് സന്തോഷമായിരിക്കുമോ?
അപ്പോൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റേജിൽ ഒരു സാധാരണ രീതിയിലൊക്കെ എത്തണമെങ്കിലൊക്കെ അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ എത്തണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും ഗൈസ്. ആരും ചിലപ്പോൾ കൂടെ ഉണ്ടാവില്ല, അടുത്ത സുഹൃത്തുക്കൾ പോലും ഉണ്ടാവില്ല, ഫാമിലി ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. കാശില്ലാത്തവന് ഇവിടെ ഒരു വിലയില്ല, പട്ടിയുടെ വിലയില്ല, പെണ്ണിന് വില ഉണ്ടായിരിക്കില്ല, ആണിന് വില ഉണ്ടായിരിക്കും, ആർക്കും വില ഉണ്ടായിരിക്കില്ല. കാശ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഗൈസ്. അപ്പോൾ അത്യാവശ്യം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കഴിവുണ്ടെങ്കിൽ അതൊക്കെ പ്രോത്സാഹിപ്പിച്ചെടുക്കുക. അതിലൂടെ എന്താ പറയുക, നമുക്ക് ലൈഫിൽ സെറ്റാകാൻ പറ്റും, ഭക്ഷണം കഴിക്കാനും നമ്മുടെ കൂടെയുള്ള ആളുകളെ നോക്കാനും ഒക്കെ പറ്റും. നമുക്ക് എന്തെങ്കിലും സമൂഹത്തിന് വേണ്ടി കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഇതിൻ്റെ വേറൊരു കാര്യം കേസ്, ഞാൻ ഇന്നലെ രാത്രി വരുന്ന സമയത്ത് മറ്റേ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിൽക്കണ അവിടെ അധികം പോണ സമയത്ത് അവിടെ ഒരു സംഭവം കണ്ടു കേസ്. ട്രാൻസ്ജെൻഡർ രണ്ട് പേര് റോഡിൻ്റെ രണ്ട് സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ നിൽക്കണ്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് അത് ഓരോരുത്തർ ജീവിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവർ അവസ്ഥയിലൊക്കെ നമ്മുടെ പോലീസുകാരും ഒക്കെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഉണ്ടായിരിക്കില്ലേ. അപ്പോൾ കാര്യം ആലോചിച്ചൊക്കെ അവർ രാത്രി സമയത്ത് അങ്ങനെ അവർ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നത് എന്തുകൊണ്ടായിരിക്കാം? സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കും വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ പാവങ്ങളില്ലേ, സാധാരണ രീതിയിലൊരു 5000 രൂപയാണ് ഒരു ഇതിന് വാടകയെങ്കിൽ അവർക്ക് 10,000 15,000 കൊടുക്കേണ്ടി വരും. അതിൻ്റെ ഇടയിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അവർ നേരിടേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഇതാണ്, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും ഗൈസ്. നമ്മുടെ കയ്യിൽ കാശില്ലാണ്ട് കഴിയുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുക. ഇതിനിടയ്ക്ക് ഒരു ചെങ്ങായി പറയണേ ഞാൻ കേട്ട്, അതെങ്ങനെ ഒരാൾക്ക് എങ്ങനെ കടം വരിക, ഒരാൾക്ക് എങ്ങനെ ബുദ്ധിമുട്ട് വരിക, അതൊന്നും വരില്ലല്ലോ. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ജനിക്കുമ്പോൾ തന്നെ വീട്ടിൽ അത്യാവശ്യം ഒരു എന്താ പറയുക, ഒരു 2 ലക്ഷം റുപ്യ നഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിലും ജീവിച്ചു പോകാവുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ പ്രശ്നം ഇല്ലാത്തൊരു വീടിൻ്റെ ഇത് ആധാരമെങ്കിലും വെക്കാന്നുള്ള രീതിയിലൊരു സെറ്റപ്പുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കൊരു പക്ഷേ ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒന്നുമില്ലാണ്ട് ജീവിതം തുടങ്ങണത് തന്നെ ഒരു കടക്കണിയിൽ നിന്ന് അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ അവർ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ചിലപ്പോൾ അതും പൊളിഞ്ഞു പോയാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഈ എതിർപ്പ്, ഒറ്റപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ, സോഷ്യൽ മീഡിയ ബുള്ളിങ്, ഇതൊക്കെ. പക്ഷേ ഇതൊരു സാധ്യതയാണ് കേട്ടോ. ഒരു തരത്തിൽ പറയണമെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ അധിക്ഷേപിക്കുന്ന ആളുകളൊക്കെ എന്താ വെച്ചാൽ പിന്നീട് നമ്മളൊരു നല്ല രീതിയിലൊക്കെ ആയി വരുന്ന സമയത്ത് കണ്ട് എന്നാലും ഇതൊക്കെ അതിജീവിച്ച് വന്നല്ലോ എന്നൊക്കെ ഈ ട്രോമ കൊടുക്കുന്ന ടീംസ് തന്നെ ആയിരിക്കും പിന്നീട് എന്താ പറയുക നമ്മളെ എന്നാലും ഈ ഒന്ന് അതിജീവിച്ച് വന്നല്ലോ പറഞ്ഞിട്ട് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വരിക. അപ്പം അങ്ങനെയുള്ള കുറേ ഊളകൾ ഈ സമൂഹത്തിലുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം.